രാജ്യാന്തര വില ഇടിഞ്ഞിട്ടും ഇന്ന് കേരളത്തിൽ സ്വർണ വിലയിൽ മാറ്റമില്ല. ഇത് ആഭരണ പ്രേമികൾക്ക് ആശ്വാസ വാർത്തയായി മാറി. കഴിഞ്ഞ ദിവസങ്ങളിലായി സ്വർണ വിലയിൽ കടുത്ത ചാഞ്ചാട്ടമാണ്. വില കൂടിയും കുറഞ്ഞും മാറി മാറി മറിയുകയാണ്. നിലവിൽ വിലയിൽ മാറ്റമില്ലാതെ തുടരുന്നുവെങ്കിലും പവൻ വില എഴുപത്തി ഒന്നായിരം നിരക്കിലാണ് നിൽക്കുന്നത്. ആഗോളതലത്തിൽ മാറ്റങ്ങൾ കാരണമാണ് സ്വർണ വിലയിൽ ഈ ബ്രേക്കിംഗ്. ഇന്നലെ സ്വർണവില പവന് മുന്നൂറ്റി അറുപത് രൂപയും ഗ്രാമിന് നാൽപ്പത്തി അഞ്ച് രൂപയുമാണ് ഉയർന്നത്. ഇന്നലെ ഡോളർ ഇൻഡെക്സിൽ ഇടിഞ്ഞതോടെയാണ് സ്വർണവില കുതിച്ചത് എങ്കിൽ ഇന്ന് ഡോളർ കുതിച്ചതോടെ രാജ്യാന്തര സ്വർണവില ഇടിഞ്ഞു. ഇന്ന് ഒരു ഗ്രാമിന് എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് രൂപയായി. പവന് എഴുപത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയും. ഇന്നത്തെ വില പ്രകാരം പത്ത് ഗ്രാം സ്വർണം വാങ്ങാൻ എൺപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി അൻപത് രൂപയാകും. ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണത്തിന് ഒരു ഗ്രാമിന് ഒൻപതിനായിരത്തി എണ്ണൂറ്റി പതിമൂന്ന് രൂപയും പവന് എഴുപത്തി എട്ടായിരത്തി അഞ്ഞൂറ്റി നാല് രൂപയുമാവുന്നു. പതിനെട്ട് ക്യാരറ്റിന് ഒരു ഗ്രാമിന് ഏഴായിരത്തി മുന്നൂറ്റി അറുപത് രൂപയും പവന് അൻപത്തി എട്ടായിരത്തി എണ്ണൂറ്റി എൺപത് രൂപയുമാണ്. ഇന്ന് രാജ്യാന്തര സ്വർണവില തകർച്ചയിലാണ്. ഇന്നലെ രാവിലെ വില കുതിച്ചിരുന്നെങ്കിലും പിന്നീട് വില ഇടിയുകയായിരുന്നു. ഇന്നത്തെ സ്പോട്ട് സ്വർണവില ഔൺസിന് മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ദശാംശം ഒൻപത് ഒന്ന് ഡോളറിലെത്തി. എന്നാൽ മറുവശത്ത് വെള്ളി വില കുതിക്കുകയാണ്. U S president Donald Trump European യൂണിയനെതിരെ ശക്തമായ ഇറക്കുമതി ചുങ്കം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പക്ഷേ പിന്നീട് അത് പിൻവലിച്ചു. ഇത് സ്വർണ്ണവിലയിൽ പ്രതികൂലമായി ബാധിക്കുകയാണ്. ഇതോടെ രാജ്യാന്തര വില കുത്തനെ ഇടിയുകയാണ്. മാത്രമല്ല, ഡോളർ ഇൻഡെക്സിൽ കുതിച്ചതും സ്വർണ്ണവിലയ്ക്ക് തകർച്ച അനുഭവപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യൻ രൂപ ഡോളറിനെതിരെ ഇന്ന് ഇരുപത്തിയെട്ട് പൈസ ഇടിഞ്ഞ് വ്യാപാരം ആരംഭിച്ചതിനാൽ കേരളത്തിൽ സ്വർണ്ണവില മാറ്റമില്ലാതെ തുടരും. രൂപ ഇടിഞ്ഞതോടൊപ്പം ഡോളർ ശക്തിയാർജിച്ചതോടെ സ്വർണത്തിന്റെ ഇറക്കുമതി ചെലവ് വർദ്ധിക്കാനും സാധ്യതയുണ്ട്. ഡൊണാൾഡ് ട്രംപിന്റെ താരിഫ് വീണ്ടും എത്തിയതോടെ സ്വർണ്ണവില കുതിച്ചുയരുകയാണ്. എന്നാൽ പിന്നീട് ട്രംപ് തന്റെ നിലപാടിൽ നിന്നും പിന്മാറിയതോടെയാണ് സ്വർണത്തിന്റെ ചാഞ്ചാട്ടം തുടരുന്നത്. ഇത് നിക്ഷേപകർക്കിടയിലും വ്യാപാരികൾക്കിടയിലും വാങ്ങുന്നവർക്കിടയിലും ആശങ്കയുണ്ടാക്കിയിട്ടുണ്ട്. എന്നാൽ സ്വർണ്ണവിലയിൽ വമ്പൻ കുതിപ്പ് സംഭവിക്കാൻ സാധ്യതയുണ്ടെന്നാണ് വിദഗ്ധർ പറയുന്നത്.